ഹലോ, ഞാൻ സന്തോഷാണ് പനമ്പറമ്പിലെ. പിന്നെ ആരൊക്കെയോ എന്നെ വിളിച്ചിരുന്നു, എനിക്ക് കോൾ എടുക്കാൻ പറ്റിയില്ല. ഞാൻ ഭയങ്കരമായിട്ടുള്ള ഒരു വിഷമത്തിലാണ്. അതുകൊണ്ട് ആരൊക്കെ വിളിച്ചതെന്ന് നോക്കിയിട്ടില്ല. ആകെ ഒരു പ്രശ്നത്തിലായി. നിങ്ങളെന്നെ ഒന്ന് ഹെൽപ്പ് ചെയ്യണം. ഞാൻ ഇങ്ങനെ ഒരു പോസ്റ്റ് വന്നപ്പം ഫേസ്ബുക്കിലൊരു കമൻ്റ് എഴുതി. അപ്പം അതിൽ എല്ലാവർക്കും ഭയങ്കര വിഷമമായി എന്നാണ് തോന്നണത്. എന്തൊക്കെയോ ഗ്രൂപ്പുകളിലൊക്കെ ചർച്ച നടന്നുകൊണ്ടിരിക്കുകയാണെന്നൊക്കെ പറയണ കേൾക്കുന്നുണ്ട്. ആകെ വിഷയമായി. ഞാൻ പാലസ്തീൻ എന്താണ്, ഇസ്രായേൽ എന്താണെന്ന് ഞാൻ ആദ്യം മനസ്സിലാക്കാതെ പെട്ടെന്നൊരു കണ്ടൊരു ഒരഭിപ്രായം അങ്ങോട്ട് എഴുതിയതാണ്. അത് തെറ്റാണെന്ന് എനിക്ക് പിന്നെ ബോധ്യപ്പെട്ട്. അപ്പം അതുകൊണ്ട് കുട്ടികളെ ഏത് ഭാഗത്ത് മരിച്ചാലും കുട്ടികൾ തന്നെയാണ്. നമുക്കും കുട്ടികളൊക്കെ ഉള്ളതാണ്. നമ്മളങ്ങനെ ഒരു വർഗീയപരമായിട്ടുള്ള ഒരു ചിന്താഗതിയിൽ പറഞ്ഞതല്ല. എല്ലാവരും ഞാൻ അങ്ങനെ ഒരു ജാതി മതം ഒന്നും കൊണ്ടുനടക്കുന്ന ആളല്ല ഞാൻ. എല്ലാവരും നമ്മളൊന്നാണെന്നുള്ളൊരു ചിന്താഗതിക്കാരനാണ്. പക്ഷേ എഴുതിയതിൽ എന്തോ ഒരു മിസ്റ്റേക്ക് പറ്റി, ആരൊക്കെയോ വായിച്ച് മനസ്സിലാക്കിയതിൽ എന്തോ തെറ്റ് പറ്റിയതാണെന്ന്. പിന്നെ മാത്രമല്ല, ഞാൻ എഴുതാൻ പാടില്ല എന്നിരുന്ന് പിന്നെ എനിക്ക് ബോധ്യപ്പെട്ട ഒരു സംഗതി. അതുകൊണ്ട് ആർക്കൊക്കെ വിഷമമുണ്ടായ എല്ലാവരോടും ഞാൻ ക്ഷമ ചോദിക്കുന്നു, മാപ്പ് ചോദിക്കുന്നു. നിങ്ങളെല്ലാവരും എനിക്ക് ഇത് പുറത്തു തരണം. ഞാൻ വീട്ടിലേക്ക് തന്നെ പോകാൻ പറ്റാത്തൊരവസ്ഥയിൽ ആയി നിൽക്കുകയാണ്. നിങ്ങളെല്ലാവരും സഹായിക്കും എന്നുള്ള ഒരു തോന്നൽ കാരണം, ഒരു ഉറപ്പുള്ളത് കൊണ്ടാണ് ഞാൻ ഈ ഒരു വോയിസ് അയക്കുന്നത്. തീർച്ചയായും.